ഈ കപ്പ ഏതാണെന്ന് അറിയാമല്ലോ, നമ്മൾ ഫ്രീസറിൽ സൂക്ഷിച്ച കപ്പയാണ്. ബാക്കിയാണ് കേട്ടോ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ച് ഇന്ന് നമുക്കൊരു മീനിട്ടൊരു ഡിഷ് ഉണ്ടാക്കാം. ഓക്കെ, കാണാം. കപ്പയിലേക്ക് വെള്ളവും ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. കപ്പ വേവിച്ചിട്ട് വരാം. കപ്പയ്ക്ക് വേണ്ടി കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടായ കാന്താരിയാണ്, ചതച്ചെടുക്കാം. ഇതിലേക്ക് രണ്ടുമൂന്ന് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഒരിത്തിരി ജീരകം, കുറച്ച് ചെറിയ ഉള്ളി ചതച്ചിട്ട് വരാം. എന്നിട്ട് അതിലേക്ക് നമ്മളിനി ചേർക്കുന്നത് കുറച്ച് ഇടിച്ച മുളകാണ് കേട്ടോ. മിക്സാക്കിയിട്ട് വരാം. കാന്താരി ചേർത്തുകൊണ്ട് ഇടിച്ച മുളക് കുറവ് മതിയേ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പില എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് കുഞ്ഞമ്മത്തി ഇട്ടിട്ടാണ് കേട്ടോ കപ്പ വെക്കണത്. അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഈ പാത്രത്തിലാണ് കേട്ടോ നമ്മൾ കപ്പ ഉണ്ടാക്കാൻ പോണത്. ഞാൻ അടുപ്പിലൊക്കെ എല്ലാം വെക്കും ഈ പാത്രം, ഒന്നും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ കഴുകിയെടുത്താൽ മതി. അപ്പോൾ ചട്ടി ചൂടാവട്ടെ, കാണിക്കാവേ. ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കണത് ഞാൻ. കടുകിട്ടിട്ടുണ്ട്, വിസിലടിക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചതച്ച് വെച്ച എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കാം. ഉപ്പ് ഓൾറെഡി നമ്മൾ കപ്പയിൽ ഇട്ടിട്ടുള്ളത് കൊണ്ട് അതിന് ഇതിലിടണ്ട കേട്ടോ. ഇനി നല്ലോണം വഴന്ന് വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ മുരിഞ്ഞപ്പോൾ നല്ല മത്തി ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ചെറിയ തീയിൽ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഓക്കെ, വെന്തിട്ട് വരാം. നമ്മുടെ മത്തി വേണ്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്ത് ഇനി കപ്പ എടുത്തുകൊണ്ട് വരാം. കപ്പ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഇട്ട് നുടച്ച് കൊടുക്കാമേ, മിക്സാക്കി കൊടുക്കാം. അപ്പോൾ വേണ്ടേ നമ്മുടെ കുഞ്ഞമ്മത്തിയും കപ്പയും റെഡിയാണ്. ഇത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ കേട്ടോ. അടിപൊളിയല്ലേ? വായോ. എന്നെ ലുക്ക് കേട്ടോ.